നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ഒരു ഇടവേളയ്ക്ക് ശേഷം പ്രശസ്ത സംവിധായകനായ T S Suresh Babu direct ചെയ്ത ഡി എൻ എ എന്ന ചലച്ചിത്രം ഓടുന്ന തിരുവനന്തപുരത്തെ നിള തിയേറ്ററിലാണ് ഞാനിപ്പോൾ ഉള്ളത്. വളരെ ഗംഭീരമായ അഭിപ്രായത്തോടു കൂടി സിനിമ വൻ വിജയത്തിലേക്ക് നീങ്ങുകയാണ്. ഒരു ക്രൈം ത്രില്ലർ സസ്പെൻസോടുകൂടി തന്നെ ആ കഥയുടെ ആദ്യം മുതൽ അവസാനം വരെ ആ, സാർ കൊണ്ടുപോകുന്നു എന്ന് തന്നെയാണ് ഈ സിനിമയുടെ പ്രത്യേകത.
സിറ്റി പോലീസ് കമ്മീഷണറുടെ കസേരയ്ക്ക് താഴെ മൂന്ന് ബ്രൂട്ടൽ മർഡേഴ്സ്.
കൊള്ളാം, നല്ല സിനിമ, ഇഷ്ടപ്പെട്ടു.
നല്ല സിനിമ. ഇന്നത്തെ കാലഘട്ടത്തിന് എങ്ങനെ ആ ഫൈറ്റും കഥ കൊണ്ടുപോയ മേക്കിംഗ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം. ടി എസ് സുരേഷ് ബാബു സാറിൻ്റെ ഒരു തിരിച്ചുവരവെന്ന് പറയാം.
തിരിച്ചു. ഓക്കെ, അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് കാണണം.
കണ്ടത് ഓക്കെ.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, ഇഷ്ടപ്പെട്ടു.
ഉണ്ടായിരുന്നു.
ശരി.
എങ്ങനെ ഉണ്ടായിരുന്നു മാഡം?
നല്ല ഫിലിമായിരുന്നു, നല്ല ഫിലിം.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഫസ്റ്റ് നമുക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു, എങ്ങനെയാവും, എങ്ങനെ കഥ പോവും, ആരാന്നുള്ളത്. പക്ഷേ സെക്കൻഡ് ഹാഫ് ഭയങ്കര ത്രില്ലിംഗ് ആയിരുന്നു, നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇതായിരുന്നു. ഫൈറ്റും കാര്യങ്ങളൊക്കെ സൂപ്പർ ആയിരുന്നു.
ഓക്കെ ഓക്കെ മോളെ, എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം.
സൂപ്പർ. ഫൈറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്ക് ഇത്തിരി പേടിയായിരുന്നു.
പേടിയായിരുന്നു. ഇഷ്ടപ്പെട്ടോ?
ഉം.
Okay, thank you.
തിളച്ച ടാറാണ് ദേഹത്തേക്ക് ഒഴിച്ചിരിക്കുന്നത്.
സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
പടം സൂപ്പറായിരുന്നു. നമ്മുടെ ടി എസ് സുരേഷ് ബാബു സാറിൻ്റെ, ഞാൻ കോട്ടയം കുഞ്ഞച്ചനാണ് കണ്ട ഏറ്റവും വലിയ കിടിലൻ സിനിമ. അത് കഴിഞ്ഞിന് ഏറ്റവും കൂടുതൽ ആക്ഷനുകൾക്ക് ഇത്രത്തോളം പ്രാധാന്യം കൊടുത്ത സിനിമ ഞാൻ പിന്നെയാണ് കാണുന്നത്. എന്നാലും മൂന്ന് മർഡേഴ്സിനെ കേന്ദ്രീകരിച്ചാണ് ഈ സിനിമ പോകുന്നത്. അത് നല്ല ഭംഗിയായ രീതിയിൽ തന്നെ അദ്ദേഹം അത് സംവിധാനം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിൽ അഭിനയിച്ച അഷ്കറാവട്ടെ, അദ്ദേഹത്തിന് കിട്ടിയ കഥാപാത്രത്തെ അദ്ദേഹം മാക്സിമം ഉപയോഗിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയാം. എന്തായാലും ആക്ഷൻ സീക്വൻസ് ഇഷ്ടപ്പെടുന്ന എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ്. ഒരു സസ്പെൻസ് ത്രില്ലറാണ്. എല്ലാവരും മസ്റ്റായിട്ട് കാണേണ്ട ഒരു സിനിമയാണ്. Keep watching.
തൊലിയും മാംസവും ടാറിനൊപ്പം ഇങ്ങനെ ഇളകി പോരുവാണ്.
വളരെ നല്ല സിനിമയായിരുന്നു. എസ്പെഷ്യലി ഈ സിനിമയ്ക്ക് ഒരു മെസ്സേജും ഉണ്ട്. എല്ലാവരും ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് ഞാൻ എസ്കേപ്പ് ചെയ്യും, അല്ലെങ്കിൽ എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള കോൺഫിഡൻസോടു കൂടിയാണ് ജീവിക്കുന്നത്. Every action has a reaction എന്ന് പറഞ്ഞ പോലെ നമ്മളുടെ ഓരോ പ്രവൃത്തിക്കും ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇത്തരം സിനിമകൾ കാണുമ്പോഴേക്കും ആൾക്കാർ തെറ്റ് ചെയ്യാൻ ഒന്ന് ഭയക്കുമെന്നാണ് എൻ്റെ കോൺഷ്യസ് എന്നോട് പറയുന്നത്.
തീർച്ചയായിട്ടും, കാരണം തെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എതിരായിട്ട് ഒരാളുണ്ടാവും.
യെസ്, സോ ആ ഒരു ഭയം ഈ മൂവി ക്രിയേറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
തീർച്ചയായിട്ടും. ഫൈറ്റൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു, Very interesting.
അടിപൊളി. Okay.
നമസ്കാരം കൊച്ചി, ഇത് നിങ്ങളുടെ Fire F M eighty one point seven.
ഞാൻ നിങ്ങളുടെ R J Hena Alexander. Stay tuned for the big surprise.
എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ എഴുതി. സുരേഷ് ബാബു സാറിന്റെ ഏറ്റവും നല്ല ചിത്രം.
ഓക്കെ, എല്ലാവരും ഓക്കെ, ഫാമിലി ആക്കിയിട്ടൊക്കെ ഇരുന്ന് കാണാം.
കാണാം.
ഓക്കെ, thank you. എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു മാഡം?
നന്നായിരുന്നു.
നല്ല പടം.
നല്ല പടം.
നല്ല രസം.
It's a well planned and nicely executed. This is Charlie.
Missing ശ്രീത്തെ.
എന്റെ വടക്കുന്നത് ആറ് കോടിയോ?
സിനിമ കൊള്ളാം. നല്ല ആ, നല്ലൊരു സസ്പെൻസ് ത്രില്ലറാണ്. പിന്നെ ആ, സുരേഷ് ബാബു സാറ് മലയാള സിനിമയിലൊരു ഒരു മികച്ച സംവിധായകന്മാരിൽ ഒരാളാണ്.
സംവിധായകനാണ്. കോട്ടയം കുഞ്ഞച്ചനെ പോലത്തെ വലിയ ഹിറ്റ്.
അതെ, അതെ, നല്ല ഹിറ്റ് സിനിമയാണ്.
ഒരു ഇടവേളയ്ക്ക് ശേഷം, ഇത്ര വർഷത്തിന് ശേഷമാണ് വന്നിരിക്കുന്നത്.
അതെ, അതെ.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ആ പുതിയ മേക്കിംഗ്?
മേക്കിംഗ് അതാണ് ഞാൻ പറഞ്ഞത്. സുരേഷ് ബാബു സാറ് മലയാള സിനിമയിൽ ഒരുപാട് നല്ല ഹിറ്റ് സിനിമകൾ ചെയ്തതാണ്. ആ, കാലഘട്ടത്തിനനുസരിച്ച് സിനിമയുടെ ഒരു ഫാസ്റ്റ്നെസ്സും ടെക്നിക്കലി ഒരു ഹൈ ട്രീറ്റ്മെൻറ്റും സിനിമയിൽ കൊണ്ടുവരാനായിട്ട് സാർ ശ്രമിച്ചിട്ടുണ്ട്. അത് വിജയിച്ചു എന്ന് തന്നെയാണ് ആ, എൻ്റെ അഭിപ്രായം.
നിനക്കാരെങ്കിലും കൊല്ലാൻ പ്ലാനുണ്ടോ?
അമ്മ, എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, നന്നായിരുന്നു.
സാർ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
നല്ല പടം.
നല്ല പടം.
Good.
If revenge is an art, your killer is an artist.
ഇത് കാണണം സാർ, നല്ല ഇഷ്ടപ്പെട്ട ഒരു സിനിമ.
Okay, thank you.
അയാൾ ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു അറസ്റ്റ് നടന്നിരിക്കണം.
സിനിമ കൊള്ളാം, ഗംഭീരമായിട്ടുണ്ട്. നമ്മുടെ ഫൈറ്റൊക്കെ സൂപ്പറായിട്ടുണ്ട്.
Fight എങ്ങനെയുണ്ടായിരുന്നു?
ആർട്ട് വർക്ക് അടിപൊളി. പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് ഹാഫ് ഇത്രയും പ്രതീക്ഷയില്ല, അസാധ്യമായിട്ടുണ്ട്. വേറെ ലെവലിൽ കൊണ്ട് എത്തിച്ച നമ്മൾ പലരെയും അതിൽ എന്ത് പറയാൻ സംശയിക്കും. പക്ഷേ അവസാനം കൊണ്ട് എത്തിച്ചതിൽ Suspense നന്നായിട്ടുണ്ട്.
Suspense.
സസ്പെൻസ് നന്നായിട്ടുണ്ടായിരുന്നു. മനോഹരമായിട്ടുണ്ട്. അസാധ്യമായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. ബാബുച്ചേട്ടൻ അടിപൊളിയായിട്ടുണ്ട്.
Have an insane killer.
Ashkar സൗദാനും അന്ന റെജി കോശി ഉൾപ്പെടെ നിരവധി താരങ്ങളാണ് ഈ ചിത്രത്തിൽ അണിനിരക്കുന്നത്. ഇപ്പോൾ നമുക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് ഓൾ കേരള ഹൗസ്ഫുള്ളാണ് ഈ ചിത്രം. അപ്പോൾ നിങ്ങൾ ഈ പടം മിസ് ചെയ്യരുത്. തിരുവനന്തപുരത്ത് നിള തിയേറ്ററിലാണ്, കൈരളി നിള തിയേറ്ററിലാണ് നമ്മുടെ ഡി എൻ എ കളിക്കുന്നത്. ആ പേരിൽ തന്നെ എല്ലാം ഉണ്ട്. Watch it.